ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ഉണക്കപ്പയർ ഒലത്തി തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്കപ്പയറെടുത്ത് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുണ്ടല്ലോ എന്നോർത്താണ് വേവിച്ചിട്ട് കാണിച്ചു തരുന്നത്. ഈ പയർ വേഗം കുതിർന്ന് കിട്ടാൻ വേണ്ടി പയർ നന്നായിട്ട് കഴുകി ഒരല്പം ചൂടുവെള്ളത്തിലേക്ക് 5 മിനിറ്റ് ഇടണം. എന്നിട്ടത് കഴുകി കുക്കറിനകത്തേക്കിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒറ്റ വിസിൽ വന്ന് കഴിയുമ്പോഴത്തേന് വെന്ത് കിട്ടി കേട്ടോ. ഓരോ കുക്കറിൻ്റെ പോലെ ഇരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ ഒരു 4-5 ഇള വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, 3-4 ഇള ചുമന്നുള്ളി, 2 പച്ചമുളക് കീറിയത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ച ഈ ഉള്ളിയും മുളകും എല്ലാം കൂടെ നമുക്ക് പാനിനകത്തേക്ക് ഇടാം. പാൻ അടുപ്പേ വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, കുഞ്ഞു കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വഴറ്റിയെടുക്കാം. പയറൊക്കെ നമ്മളെല്ലാവരും കറി വെക്കുന്നതല്ലേ, ഇതേ രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ പയർ, ചിലർ പറയും പയറിന് ഗ്യാസാണ്. ഗ്യാസ് ഉണ്ടാകാതിരിക്കാനാണ് ഈ വെളുത്തുള്ളി ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചിനകത്തേക്ക് ഇട്ടത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ച് കൂട്ടിയാൽ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പയർ ഏത് രീതി വേണമെങ്കിലും കറി വെക്കാം. നമുക്ക് തേങ്ങ ഒതുക്കിയിട്ട് വെക്കാം, ചുമ്മാ കുരുമുളക് പൊടി ഇട്ട് വെക്കാം, ചാറ് വെക്കും. അപ്പം നമുക്കിതിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഈ മുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തു. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്കൊരു 1 ടീസ്പൂൺ അടുത്ത് കുരുമുളക് പൊടി, കുരുമുളകാണ് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർക്കാം. ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. കുരുമുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുരുമുളകൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പ്പ് വരും. ഈ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി ഈ പയറിട്ട് കൊടുക്കാം.
പയർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ പയർ ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പയർ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു വേവിച്ചിരുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി. എരിവ് പോരാത്തവർക്ക് ഒരു അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടിയവരുണ്ട്, കുറച്ച് വേണ്ടിയവരുണ്ട്. ഇതൊരു മീഡിയം സാധാരണ എരിവാണ് ഇതിന് ചേർത്തിരിക്കുന്നത്. ഇപ്പം നന്നായിട്ടൊന്ന് മുളക് ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് വരട്ടെ. നമ്മുടെ പയറെങ്ങനെയായി നമുക്ക് നോക്കാം. കുരുമുളകും വെളുത്തുള്ളിയുടെ മണമൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഉപ്പ് പാകത്തിനുണ്ട്. ഉപ്പ് ഞാൻ നോക്കി ഒന്ന് അടച്ചു വെച്ചായിരുന്നു ആവി കയറി വരാൻ വേണ്ടി. എല്ലാം കൂടെ നന്നായിട്ട് നന്നായിട്ട് ചൂട് കയറി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വലിയ പണിയൊന്നുമുള്ള പരിപാടിയല്ല ഇത്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുക. പയർ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പം നമുക്കിതിനിയൊരു പാത്രത്തിലേക്ക് നമ്മുടെ പയറൊലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ത് പെട്ടെന്ന് നമ്മൾ ഈ പയറൊലത്തിയത് റെഡിയാക്കിയത്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ രാവിലെ കൊണ്ടുപോകാൻ വേണ്ടി പയറെടുത്ത് ചൂടുവെള്ളത്തിലേക്ക് ഇടുക, കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഒലത്തിയെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് കൊടുത്തുവിടാം, നമുക്ക് ചോറിന് കൂട്ടാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.